Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെ ഇടയാക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് സ്ത്രീരത്നങ്ങളെ കുറിച്ച് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നു. ബൈബിളിലെ സ്ത്രീരത്നങ്ങളെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ഇന്ന് നാം പഠിക്കുവാൻ പോകുന്നത് സിപ്പോറയെ കുറിച്ചാണ്. സിപ്പോറ മോശയുടെ ഒന്നാമത്തെ ഭാര്യയാണ്, ആദ്യത്തെ ഭാര്യയാണ് സിപ്പോറ. ആ സിപ്പോറയെ കുറിച്ചാണ് നാം ഇന്ന് പഠിക്കുവാൻ പോകുന്നത്. ബൈബിളിൽ സിപ്പോറയെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് നാം ഇന്നിവിടെ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. അതിനായി ഒരു നിമിഷം തലകളെ വണക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ, വാഗ്ദത്തങ്ങൾ വിശ്വസ്തനും വാക്കുമാറാത്തവനുമായ ദൈവമേ കർത്താവെ, അങ്ങയുടെ കരങ്ങളിലേക്ക് എന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. കർത്താവെ, ഇന്ന് സംസാരിക്കാൻ പോകുന്നതായ ആ സിപ്പോറയെ കുറിച്ച് അങ്ങ് അതിൻ്റെ മറഞ്ഞിരിക്കുന്ന പൊരുളുകളെ വെളിപ്പെടുത്തി കർത്താവെ, ഓരോ വ്യക്തികൾക്കും സിപ്പോറ ആരാണെന്നും സിപ്പോറയെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള കൃപ അങ്ങ് പകരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സിപ്പോറയെ ദൈവം കണ്ടത് എന്തിന് ആണ് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം അപ്പാ എന്നിലൂടെ അങ്ങ് ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഒന്നുമല്ല അപ്പാ, അപ്പൻ്റെ കയ്യിലെ ഒരു പാത്രം മാത്രമാണ് കർത്താവെ. അങ്ങ് എടുത്തു വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, ഈ വചന ശുശ്രൂഷ അനേകം പേർക്ക് വിടുതലിനും അനുഗ്രഹത്തിനും കർത്താവെ, ഈ ചാനൽ അനേകം പേർക്ക് അനുഗ്രഹത്തിനും വിടുതലിനും കാരണമായി തീരുവാൻ അപ്പ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വലിയ പ്രവൃത്തി ഇതിലൂടെ അങ്ങ് ചെയ്യുവാൻ പോകുന്ന കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് നാം ഇവിടെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്നത് സിപ്പോറയെ കുറിച്ചാണ്. അത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് സിപ്പോറയെ കുറിച്ച് നമുക്ക് പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. നാലാം അധ്യാ മൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ നാലാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. സിപ്പോറ മോശയുടെ ഒന്നാമത്തെ ഭാര്യയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതാണ് മോശയ്ക്ക് വേറെയും ഭാര്യ ഉണ്ട് എന്നുള്ളത്. ബൈബിളിൽ പറയുന്നുണ്ട്, മറ്റൊരു ഭാര്യയെക്കുറിച്ചും ബൈബിളിൽ വ്യക്തമായി പറയുന്നുണ്ട്. മോശയുടെ ഒന്നാമത്തെ ഭാര്യയാണ് സിപ്പോറ. സിപ്പോറയെ സിപ്പോറയെ മോശ കണ്ടുമുട്ടുന്നത് മിസ്രയീമിൽ, അതായത് ഈജിപ്തിൽ അടിമവേല ചെയ്തുകൊണ്ടിരുന്ന ഒരു എബ്രായനെ ഈ ഈജിപ്തുകാരനായ ഒരു മിസ്രൈമ്യനുമായിട്ട് വഴക്കുണ്ടായി. വളരെയധികം വഴക്കുണ്ടാവുകയും അവിടെ ഒരു അടിപിടി ഉണ്ടായപ്പോൾ അവിടെ മോശ കടന്നു ചെന്ന് തൻ്റെ സഹോദരനായ എബ്രായനെ രക്ഷിക്കുവാൻ ശ്രമിച്ചപ്പോൾ മിസ്രൈം മിസ്രൈമ്യൻ ഈജിപ്ഷ്യനായ ആ വ്യക്തി ഈജിപ്ഷ്യനായ ആ വ്യക്തി മോശയുടെ കൈ കൊണ്ട് കൊല്ലപ്പെടുവാൻ ഇടയായി തീർന്നു. ആ കൊല്ലപ്പെട്ടത് എല്ലാവരും അറിഞ്ഞിട്ട് പിന്നെ മോശ അവിടെ ആരോട് എന്ത് സംസാരിക്കാൻ പോയാലും നീ അന്ന് മിശ്ര മിസ്രൈമിനെ കൊന്നതുപോലെ നമ്മളെയും കൊല്ലുമല്ലോ എന്ന് പറയുവാൻ തുടങ്ങിയപ്പോൾ മോശ ഭയപ്പെട്ടു. തൻ മിസ്രൈമ്യരെ മോശ കൊല്ലുന്ന വിവരം ഫറവോൻ അറിയുകയാണെങ്കിൽ ഫറവോൻ മോശയെ കൊല്ലുവാൻ ഇടയാകും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മോശ അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് പോകുവാൻ ഇടയായി തീർന്നു. അങ്ങനെ ഓടി രക്ഷപ്പെട്ട് പോയപ്പോൾ ഒരു കിണറിൻ്റെ അരികിൽ മിദ്യാന്യനായ ഇത്രോ മിദ്യാന്യരുടെ പുരോഹിതനായ ഇത്രോയുടെ ഏഴു മക്കൾ ആ കിണറിൻ്റെ അടുത്തേക്ക് തൻ്റെ അപ്പൻ്റെ ആടുകളെ മേയ്ക്കുവാനായിട്ട് കടന്നു വരുന്നത് കാണുവാനിടയായി തീർന്നു. ആ സമയമാണ് അത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. രണ്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിലാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ ഇത്രയുടെ മകളായ സിപ്പോറയും തൻ്റെ ആറ് സഹോദരിമാരും അപ്പൻ്റെ ആടുകളെ മേയ്ക്കുവാനായിട്ട് അവിടെ കടന്നു വന്നപ്പോൾ മോശ അവരെ അവർ അവരുടെ ആടുകളെ വെള്ളം കുടിപ്പിക്കുകയും അങ്ങനെ അവർ വളരെ വൈകി എപ്പോഴും ഭവനത്തിൽ തിരിച്ചു പോകാറാണ് പതിവ്. കാരണം ഈ ആടുകൾക്കെല്ലാം വെള്ളം കൊടുത്തു കഴിയുമ്പോൾ താമസിക്കും. പക്ഷേ ഇവിടെ മോശ അവരെ സഹായിച്ചപ്പോൾ എത്രയും വേഗം അവർക്ക് ഭവനത്തിലേക്ക് മടങ്ങി പോകുവാൻ സാധിച്ചു. അങ്ങനെ മടങ്ങി നേരത്തെ ഭവനത്തിലെത്തിയപ്പോൾ ഇത്ര ഇത്രോ ചോദിക്കുവാൻ ഇടയായി തീർന്നു, എന്തുകൊണ്ട് നിങ്ങൾ ഇന്ന് എത്രയും വേഗം വന്നു, ആടുകൾക്കെല്ലാം വെള്ളം കൊടുത്തില്ലയോ എന്ന് ചോദിക്കുവാനിടയായി. അപ്പോൾ സിപ്പോറ പറയുവാനിടയായി, ഇങ്ങനെ ഈജിപ്തിൽ നിന്ന് ഒരു പുരുഷൻ ഇവിടെ വന്നിരിക്കുന്നു, ആ വ്യക്തിയാണ് ഞങ്ങളുടെ ആടുകൾക്കെല്ലാം വെള്ളം കൊടുത്തത്, അങ്ങനെ ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങൾക്ക് നേരത്തെ ആടുകൾക്ക് വെള്ളം കൊടുക്കുവാൻ സാധിച്ചു എന്ന് പറയുവാനിടയായി തീർന്നു. അപ്പോൾ ഇത്രോ തൻ്റെ മക്കളോട് മോശയെ കാണുവാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ മോശയെ കാണുകയും മോശ തൻ തൻ്റെ ആടുകളെ പരിപരി പരിപാലിച്ചത്, അവർക്ക് വെള്ളം കൊടുത്തത്, അവരുടെ മക്കളെ സഹായിച്ചത് ഇത്രോയ്ക്ക് മനസ്സിലായിട്ട് ഇത്രോ തൻ്റെ മകളായ സിപ്പോറയെ മോശയ്ക്ക് വിവാഹം ചെയ്തു കൊടുക്കുവാൻ ആഗ്രഹിച്ചു. ഈ ഇത്രോയുടെ പാരമ്പര്യമാണെങ്കിൽ അബ്രഹാമിൻ്റെ രണ്ടാമത്തെ വെപ്പാട്ടിയായ കെതൂറായുടെ ഒരു മകനായ മിദ്യാൻ എന്ന ആ മകന്റെ പരമ്പരയാണ് ഇത്രോയുടെ പാരമ്പര്യം. അപ്പോൾ സിപ്പോറയുടെ പാരമ്പര്യം അബ്രഹാമിന്റെ സന്തതിയാണ് സിപ്പോറയുടെ പാരമ്പര്യം. അബ്രഹാമിന്റെ സന്തതിയിൽ നിന്ന് ജനി പരമ്പരയായി ജനിക്കപ്പെട്ടതാണ് സിപ്പോറ. അതുകൊണ്ട് ഇവർ മിദ്യാന്യരാണെങ്കിലും അവർ ആരാധിച്ചു പോകുന്നത് ഇസ്രായേലിനെ ആരാധിക്കുന്നതായ യഹോവയായ ദൈവത്തെ തന്നെയാണ് അവർ ആരാധിച്ചു പോകുന്നത്. അതുകൊണ്ട് ആ പുരോഹിതന്റെ മക്കളായതുകൊണ്ട് പുരോഹിതൻ മക്കളെ വളരെ വിശ്വാസത്തിലാണ് വളർത്തിക്കൊണ്ടുവന്നത്. ദൈവത്തിൽ അവർക്ക് വളരെ വിശ്വാസവും അവരുടെ ആ പാരമ്പര്യത്തിൽ അവരുടെ യാഗം കഴിക്കുന്നതിൽ അവർ ദൈവസന്നിധിയിൽ ആരാധിക്കുന്നതിൽ എല്ലാം അബ്രഹാം ആരാധിച്ചതുപോലെ ആരാധിച്ചു പോന്നിരുന്നവരാണ്. അവർ വിശ്വാസത്തിൽ ഒട്ടും പിന്നിലല്ലായിരുന്നു. അവർ യഹോവയെ ആരാധിക്കുന്ന വ്യക്തി ജീവിതങ്ങളായിരുന്നു. അതുകൊണ്ട് എബ്രായനും മിദ്യാന്യനുമായിട്ടാണ് ഇപ്പോൾ വിവാഹം നടന്നതെങ്കിലും അവർ ആരാധിച്ചു പോന്നിരുന്നത് ദൈവത്തെയാണ്, യഹോവയാണ് ആരാധിച്ചു പോന്നത്. അബ്രഹാമിന്റെ പാരമ്പര്യമായ മിദ്യാന്റെ തലമുറയിൽ നിന്ന് തന്നെയാണ് മോശ ഒരു ഭാര്യയെ സ്വീകരിക്കുവാൻ ഇടയായി തീർന്നത്. അങ്ങനെ ഭാര്യയെ സ്വീകരിക്കുകയും അവരുടെ വിവാഹം കഴിയുകയും അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളെ ദൈവം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ അങ്ങനെ ഇരിക്കെയാണ് ദൈവം മോശയോട് പറയുവാനിടയായത്, നീ മടങ്ങിച്ചെന്ന് ഇസ്രായേൽ മക്കളെ വഴി നടത്തണമെന്ന്. അന്നേരം സിപ്പോറയും കുഞ്ഞുങ്ങളെയും തൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ വിട്ടിട്ടാണ് മോശ പോകുവാനിടയായി തീർന്നത്. പിന്നെ സിപ്പോറയെക്കുറിച്ച് അവിടെ ഒന്നും പറയുന്നില്ല. സിപ്പോറയെയും കുഞ്ഞുങ്ങളെയും ദൈവം ദാനമായി കൊടുത്ത ആ രണ്ട് മക്കളെയും സിപ്പോറയുടെ പിതാവിൻ്റെ ഭവനത്തിൽ ഉപേക്ഷിച്ചിട്ടാണ് മോശ ഇസ്രായേൽ ജനത്തെ വീണ്ടെടുക്കുവാനായിട്ട് ഈജിപ്തിലേക്ക് തിരിച്ചു ചെന്ന് ഫറവോന്റെ കയ്യിൽ നിന്ന് വീണ്ടെടുത്ത് കൊണ്ട് ഇറങ്ങുവാനിടയായി തീർന്നത്. പിന്നെ സിപ്പോറ എന്ത് ചെയ്തു എന്നും സിപ്പോറയ്ക്ക് എന്ത് സംഭവിച്ചു എന്നും ഒന്നും പിന്നെ ബൈബിളിൽ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ദൈവം മോശയെ സംരക്ഷിക്കുവാനായിട്ട്, ദൈവം മോശയ്ക്ക് രണ്ട് തലമുറകളെ കൊടുക്കുവാനായിട്ട് ദൈവം കണ്ടതായ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നതായ ഒരു ദൈവ പൈതലായിരുന്നു സിപ്പോറ. ആ സിപ്പോറ സിപ്പോറയും മോശയുമായിട്ടുള്ളൊരു വിവാഹം നടന്നതുകൊണ്ടാണ് അവിടെ മോശയ്ക്ക് സേഫായിട്ട് അവിടെ താമസിക്കുവാൻ കഴിഞ്ഞത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവിടെ മോശയ്ക്ക് താമസിക്കുവാൻ കഴിയത്തില്ലായിരുന്നു. പക്ഷേ മോശയോടൊപ്പം സിപ്പോറ കഴിഞ്ഞിരുന്ന കാലം മുഴുവനും ദൈവത്തിൽ ആശ്രയിക്കുന്ന മകളായതുകൊണ്ട് തന്റെ ഹസ്ബൻഡിന്റെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായി ഹസ്ബൻഡിന്റെ ഇഷ്ടമനുസരിച്ച് നിന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഹസ്ബൻഡ് അവിടെ പറഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴും, ഇസ്രായേൽ ജനത്തെ വീണ്ടെടുക്കുവാൻ കർത്താവ് എന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോഴും അവൾ ഒരു എതിർപ്പും കൂടാതെ, ഒരു വൈമനുഷ്യവും വൈമനസ്യവും കാണിക്കാതെ തന്റെ ഭർത്താവിനെ യാത്ര അയച്ചതായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. ആ ആ സിപ്പോറ ദൈവത്തിൽ അത്രയും ഉറച്ചു വിശ്വാസമുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു മകളായിരുന്നു. അതുകൊണ്ടാണ് ഭർത്താവിന്റെ കർത്തവ്യങ്ങൾക്ക് കൈത്താങ്ങായി നിന്ന് അതിന് പിന്തുണ കൊടുത്ത് പോകുവാനായിട്ടുള്ള അനുവാദം കൊടുക്കുവാനിടയായി തീർന്നതും പിന്നെ തന്റെ മക്കളെ ദൈവഭയത്തിൽ വളർത്തുവാനും ഇടയായി തീർന്നത്. ഭർത്താവിന് തടസ്സമായി അവൾ നിന്നില്ല. ദൈവം ഭർത്താവിനോട് പറഞ്ഞ ദൗത്യത്തിന് അവൾ തടസ്സമായി നിന്നില്ല. അതാണ് സിപ്പോറയെക്കുറിച്ച് ബൈബിളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ.